Sukhamodevi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ പ്രഭാവതി പത്രസമ്മേളനത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മുടെ ഗിരീഷും രചനയുമാണ് ആ ഒരു സമയത്ത് നമ്മുടെ പ്രഭാവതിക്കൊപ്പമുള്ളത്. ആ ഒരു സമയത്ത് ന്യൂസ് ചാനൽക്കാർ നമ്മുടെ ചന്ദ്രോത്ത് വീടിന്റെ മുന്നിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ രംഗനാഥൻ വക്കീലിന്റെ ജൂനിയർ വിളിച്ച് നമ്മുടെ ത്യാഗരാജനെ അറിയിക്കുന്നുണ്ട്, പ്രഭാവതി ഇങ്ങനെ പത്രസമ്മേളനത്തിന് ഒരുങ്ങുന്നുണ്ട്, തനൂജയുടെ അച്ഛന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടിയാണ് പ്രഭാവതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ വക്കീലിന്റെ അടുത്ത് പറയുന്നുണ്ട്, എങ്കിലത് അവളുടെ അവസാനത്തെ പത്രസമ്മേളനമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ത്യാഗരാജൻ. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ പ്രഭാവതി പത്രസമ്മേളനം നടത്തുന്നതും ബലരാമനാണ് തനൂജയുടെ അച്ഛനെന്ന് പ്രഭാവതി വെളിപ്പെടുത്തുന്നതും നമുക്ക് കേൾക്കാം. ത്യാഗരാജൻ എന്തൊക്കെ ശ്രമിച്ചാലും നമ്മുടെ പ്രഭാവതി പത്രസമ്മേളനം നടത്തുക തന്നെ ചെയ്യും. എല്ലാ ജനങ്ങളോടും ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും ചെയ്യും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.